യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 7-ാം വാക്യം. യേശു അവരോട്, ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ എന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ ആദ്യത്തെ അടയാളമാണ് കാനായിലെ വീട്ടിൽ നടന്നത്. വീഞ്ഞ് തീർന്നതുകൊണ്ട് ആ ഭവനം വിഷമസന്ധിയിലായിരിക്കുന്ന സമയത്ത് യേശുവും അവിടെ ഉണ്ടായിരുന്നു. യേശുവിന്റെ അമ്മ യേശുവിനോട് പറയുന്നുണ്ട്, വീഞ്ഞ് തീർന്നുപോയി. ആ സമയത്ത് യേശുവിന്റെ മറുപടി, എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ അല്പം കഴിയുമ്പോൾ ആവശ്യക്കാർ വന്ന് യേശുവിന്റെ അടുക്കൽ വന്ന് ചോദിക്കുന്ന സമയത്ത് യേശു പറഞ്ഞു, ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ. ഇന്നലെ വരെ തുടർന്ന് വന്നിരിക്കുന്ന നിയമങ്ങളെയെല്ലാം മാറ്റിക്കൊണ്ട് യേശു കർത്താവിന്റെ വാക്കുകൾ അവർ വിശ്വസിക്കുക മാത്രമല്ല, യേശു പറഞ്ഞ പാത്രങ്ങളിൽ വെള്ളം കോരി നിറച്ചു. അതിനെ കർത്താവ് വീഞ്ഞാക്കി മാറ്റി. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അപ്രതീക്ഷിതമായ ഞെരുക്കങ്ങളും ഭാരങ്ങളും നിന്ദകളും വരുന്നത് മറുപുറത്ത് ദൈവത്തിന് നിങ്ങളെ മാനിക്കുവാൻ വേണ്ടിയാണ്. വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.